അധ്യാപികയും ആക്ടിവിസ്റ്റും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഡോക്ടർ സോയ ജോസഫാണ്. അതിനെ അവരെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഈ ചർച്ചാ സംഗമത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ മുനീർ വരന്തരപ്പള്ളി, ഇവിടെ വിഷയം അവതരിച്ച് സുദീർഘമായി തന്നെ സംസാരിച്ച ഡോക്ടർ നഹാസ് മാള, സന്നിഹിതരായിരിക്കുന്ന ശ്രീ ആർ എം സുലൈമാൻ, ശ്രീ ബാബുരാജ് ഭഗവതി, പ്രിയപ്പെട്ട ഹുദ, അതുപോലെ തന്നെ ശ്രീ പി എം അബൂബക്കർ, ശ്രീ അബ്ദുൽ കരീം, ശ്രീ കെ ഷംസുദ്ദീൻ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യരെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നമ്മൾ ഏറ്റവും തൊട്ടു മുൻപ് ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. നമ്മളൊക്കെ കേവലം കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് ചിത്രങ്ങളാണ്, ഒരു പോസ്റ്ററിൽ പതിപ്പിച്ച ചിത്രങ്ങളാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അതൊക്കെ യഥാർത്ഥത്തിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങളാണ് എന്നുള്ള ഏറ്റവും സങ്കടകരമായ മുഹൂർത്തത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതിനൊക്കെ അപ്പുറം അവിടെ നിന്നുയരുന്ന കരച്ചിലുകൾ, അവിടെ നിന്നുയരുന്ന മനുഷ്യരുടെ വ്യഥകൾ, അധികാരത്തിൻ്റെയും പണക്കൊതിയുടെയും യുദ്ധവെറിയുടെയും ഒക്കെ ഘട്ടത്തിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത വലിയ നരകയാതനയിലൂടെ കടന്നു പോകുന്നതിൻ്റെ നേർചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരൊക്കെ വലിയ പരിഷ്കൃതരാണെന്നും ജീവിതം സമാധാനത്തിലേക്ക് നീങ്ങുന്ന ഒന്നാണെന്നും ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുകയും വിദ്യാഭ്യാസം നേടുകയും ജോലി ചെയ്യുകയും സംസ്കാരം പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് നിരന്തരം പറഞ്ഞു വെക്കുമ്പോഴും ചില മനുഷ്യരുടെ, ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതം പലസ്തീൻ പോലെയുള്ള ഒരു നാട്ടിൽ കടന്നു പോകുന്നത് നമ്മുടെയൊക്കെ മനുഷ്യത്വത്തിനെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചിരിക്കുന്നത്, ആ ജീവിച്ചിരിക്കുക എന്ന് പറയുന്ന ആ ബോധത്തിന് പോലും നെറികേടാണ് എന്ന തരത്തിലാണ് ചില കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ന്യായവും നീതിയും ഒക്കെ നടപ്പിലാകാൻ നടപ്പിലാകേണ്ടതുണ്ട്, സമാധാനം ഉണ്ടാകേണ്ടതുണ്ട്. മനുഷ്യർ കൊല്ലപ്പെടുന്ന യാതൊരു യുദ്ധനീതിയുമില്ലാതെ യാതൊരു യുദ്ധനീതിയുമില്ലാതെ ആശുപത്രികളിലേക്ക്, കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക്, സ്കൂളുകളിലേക്ക് ബോംബെറിയുന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ചോദ്യം ചെയ്യാനുള്ള ആർജവത്തിലേക്കാണ് നമ്മളിവിടെ ഒരു ഐക്യദാർഢ്യ പ്രകടനം നടത്തിയത് കൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിക്കുന്നവർക്ക് തീർച്ചയായും അത് ഏറ്റവും മാനുഷികമായി അതോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് പോലും ചെയ്യാനാവാത്ത മനുഷ്യരുള്ള നാട്ടിൽ, അത് ചെയ്യാൻ സാധ്യമല്ല എന്ന് നിരന്തരം പറഞ്ഞു വെക്കുന്നവരുടെ നാട്ടിൽ നമ്മൾ ഉയർത്തുന്ന ഒരു ചിത്രം പോലും വലിയ പ്രതിരോധത്തിന്റെ പ്രവർത്തനമാകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. തീർച്ചയായും ആ മനുഷ്യരോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും ഒക്കെ നമുക്കിനിയും കഴിയേണ്ടതുണ്ട്. ആ അവസ്ഥകളിൽ മാറ്റമുണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ഇന്നത്തെ ചർച്ചാ സംഗമത്തിന്റെ വിഷയം ഞാൻ അറിഞ്ഞ പ്രവാചകൻ എന്നുള്ളത് തന്നെയാണ്. അതേപ്പറ്റി വളരെ വിശദമായി എങ്ങനെയാണ് അതിനൊന്ന് തുടക്കം കുറിക്കുക എന്നുള്ളത് ഡോക്ടർ നഹാസ് മാള വളരെ വിശദമായി തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചു. ആ ഒരു പാരമ്പര്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിനെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അതിന്റെ ചരിത്രപരമായിട്ടുള്ള സവിശേഷതകളെ പറ്റിയൊക്കെ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അതിനപ്പുറത്തേക്ക് എന്നെ സംബന്ധിച്ച് ഇത് ഏറ്റവും സബ്ജക്റ്റീവായി വളരെ പേഴ്സണലായി പറയേണ്ട ഒന്നാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്നുള്ളൊരു വാക്കതിലുണ്ട്. ഞാൻ അറിഞ്ഞ പ്രവാചകൻ എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിൽ എൻ്റേത് മാത്രമായി പറയേണ്ട ചില കാര്യങ്ങളുണ്ട് എന്നുള്ള ബോധ്യം തീർച്ചയായിട്ടും ഉണ്ട്. ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് മതം എന്നുള്ളതൊരു ബോധ്യമാണ്, വിശ്വാസം എന്നുള്ളത് ഒരു ബോധ്യമാണ്, നന്മയും തിന്മയും ഒക്കെ ബോധ്യമാണ്. നമുക്ക് ഫലസ്തീനോടൊപ്പം ചേരാതിരിക്കാം, ചേരാം, അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന ഏത് അനീതിക്കെതിരെയും നിങ്ങൾക്ക് അതോടൊപ്പം മാനസികമായും ശാരീരികമായും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാം, ചെയ്യാതിരിക്കാം. ഇതൊക്കെ നമ്മുടെയൊക്കെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയ ബോധ്യങ്ങളുടെ പേരിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ മതവും നമ്മുടെ ബോധ്യം തന്നെയാണ്. നമ്മളെയൊക്കെ ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കുന്ന മതവും ദൈവവും വിശ്വാസവും ഒക്കെ അത്തരം ബോധ്യങ്ങളുടെ മുകളിലാണ് എന്നുള്ള പൂർണ്ണമായി അത്തരത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള നിയതമായ മതത്തിന്റെ ചട്ടക്കൂടുകൾക്കപ്പുറത്തേക്ക് മനുഷ്യരിലേക്ക് നന്മ പ്രസരിപ്പിക്കാൻ കഴിയുന്ന ഒരു ജീവിത രീതിയെ തന്നെയാണ് ദൈവം എന്ന് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ മതം എന്ന് മതം പഠിപ്പിക്കേണ്ടതും മതം പറഞ്ഞു വെക്കേണ്ടതും എന്നുള്ള ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മതത്തെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്യേണ്ട സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകാറുമുണ്ട്. കാരണം ആ നന്മയിലേക്കല്ല ചില സമയങ്ങളിലൊക്കെ അത് സഞ്ചരിക്കുന്നത്, അതിൻ്റെ സ്ഥാപനങ്ങൾ സഞ്ചരിക്കുന്നത്, അതിൻ്റെ മൂല്യബോധങ്ങൾ സഞ്ചരിക്കുന്നത് എന്നുള്ള തോന്നലുണ്ടാകുമ്പോൾ നിയതമായും അതിനെ എതിർക്കാനുള്ള അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കാനുള്ള ബോധ്യവും പല സമയത്തും നമുക്കുണ്ടാകാറുണ്ട്. അക്കാര്യത്തിലും ഞാൻ അല്ലെങ്കിൽ അക്കാര്യത്തിലൊരു തർക്കം ഞാൻ എന്നെ സംബന്ധിച്ച് വെക്കുന്നില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് നബിയെ പറ്റി പറഞ്ഞു വെക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ഒരു ജീവിത ബോധ്യമാണ്. മനുഷ്യർക്ക് എല്ലാ ഘട്ടകാലത്തും എല്ലാ ഘട്ടകാലത്തും ഏറ്റവും നന്മയുടെ ഒരു സമാന്തര ജീവിതം സാധ്യമാണ് എന്നുള്ള അത്തരത്തിൽ ആ സമാന്തര ജീവിതത്തിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള മാതൃകയായി നമുക്ക് മുൻപിൽ നിൽക്കുന്ന ഒരു ജീവിതമാണ്. നിങ്ങൾ എങ്ങനെയാണ് നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ഒരനാഥനോട് എങ്ങനെ പെരുമാറണം, നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ സഹധർമ്മിണിയോട് എങ്ങനെ പെരുമാറണം, നിങ്ങളുടെ സഹോദരങ്ങളോട് എങ്ങനെ പെരുമാറണം, നിങ്ങളുടെ സഹപ്രവർത്തകരോട് എങ്ങനെ പെരുമാറണം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല അച്ഛനും അമ്മയും മാതാപിതാക്കളും നിങ്ങൾ എങ്ങനെയാകണം എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പൂർണ്ണതയിലേക്ക്, ഒരു മനുഷ്യൻ ഏറ്റവും മികച്ചവനായ മാതൃകയായി, ഏറ്റവും മികച്ച ബന്ധങ്ങളിലൂടെ, ഏറ്റവും മികച്ച സംസാരങ്ങളിലൂടെ, ഏറ്റവും മികച്ച വർത്തമാനങ്ങളിലൂടെ നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള നന്മയുടെ ഒരു മാതൃകയായിട്ടാണ് ഇത്തരം ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഇത്തരം ഒരു ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് മതപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ മുൻപിലിരിക്കുന്ന പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഏറ്റവും ചെറുപ്പം മുതൽ പഠിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു ജീവിതത്തെയാണ് ഞാൻ വിലയിരുത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും ഞാൻ മനസ്സിലാക്കുകയോ ഞാൻ വായിക്കുകയോ ഞാൻ അറിയുകയോ ചെയ്ത ചെറിയ ചെറിയ പിന്നെ ഓരോ പിന്നെ ഉദാഹരണങ്ങളിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ച് ഇതാണ് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മനുഷ്യനോട് യുദ്ധ യുദ്ധത്തിന്റെ കാലത്ത് പോലും അതിനൊരു നീതിയുണ്ട്, എല്ലാ യുദ്ധത്തിനും ഒരു നീതിയുണ്ട് എന്ന് പറഞ്ഞു വെക്കാൻ കഴിയുക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ യുദ്ധനീതിയിലും നിങ്ങൾക്ക് സഹതാപത്തോടു കൂടെ പെരുമാറാൻ കഴിയുന്ന, സഹവർത്തിത്വത്തോടു കൂടെ പെരുമാറാൻ കഴിയുന്ന, പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ജീവിതം സാധ്യമാണ്. അല്ലാതെ ഏറ്റവും നികൃഷ്ടമായി മാത്രം ചെയ്തു പോകാൻ കഴിയുന്ന പ്രവൃത്തികളും പ്രവർത്തനങ്ങളും മാത്രമല്ല ഈ ലോകത്തുള്ളത്. ഏറ്റവും ഉദാത്തമായി ജീവിതത്തെ സമീപിക്കാനുള്ള മഹനീയമായ മാതൃകകൾ മനുഷ്യന് സാധ്യമാണ് എന്നുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് പ്രവാചകന്റെ ജീവിതം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പുതിയ കാലത്ത്, ഈ കെട്ടകാലത്ത് ഇത് പറഞ്ഞു വെക്കുക എന്നുള്ളത്, ഇത് പഠിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം നേരത്തെ ഡോക്ടർ നഹാസ് മാള പറഞ്ഞതുപോലെ ഒരു മതത്തെ ചുരുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അത് ചുരുക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും അധമമായിട്ടുള്ള വാക്കുകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. ഇതൊരു സങ്കുചിതമായ സമീപനമാണെന്നും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഏതോ ഒരു കാലഘട്ടത്തിൽ നിന്ന് സഞ്ചരിക്കാൻ കഴിയാത്ത ഒന്നിന്റെ പേരാണ് അല്ലെങ്കിൽ ഇത് മുന്നോട്ട് വെക്കുന്നതെന്നൊക്കെ നിരന്തരം ആരോപിക്കുന്ന ഒരു കാലത്ത് നിന്ന് ഇത് ഒരു നന്മയുടെ അല്ലെങ്കിൽ ഇത് മുന്നോട്ട് വെക്കുന്ന വലിയ അപരസ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ മാതൃക ഒരല്പം പഴഞ്ചനാണെങ്കിലും പ്രാകൃതമാണെങ്കിലും അതാണ് നല്ലത് എന്ന് വിശ്വസിക്കാനുള്ള മാതൃകയിലേക്ക് തന്നെയാണ് നമ്മൾ വരേണ്ടത്. അത്തരം ഈ പറയുന്നത് പോലെ ഒരു വലിയ ഇൻസെക്യൂരിറ്റി പോലെയുള്ള കാര്യം, പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള ഒരിടത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അത് ഉണ്ടാക്കി വെക്കുന്ന വലിയ അപകടകരമായ ഒരു സാഹചര്യം പലപ്പോഴും ഈ നാട്ടിലുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞു വെക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിയമങ്ങളും നിയമം പ്രഖ്യാപിക്കലും നിയമം നടപ്പിലാക്കലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അത്തരം സാഹചര്യത്തിലൊക്കെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യർ അപകടത്തിൽപ്പെടുമ്പോൾ ആ മനുഷ്യരോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന വലിയ നീതിബോധത്തിന്റെ പേരുകൂടിയാണ് പൊതുപ്രവർത്തനം എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതാണ് ഒരുപക്ഷെ ഇത്തരം വേദികളിലേക്ക് നമ്മളെ എത്തിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഏറ്റവും സങ്കുചിതമായ രീതിയിൽ ഇതെന്തോ അപകടം പിടിച്ച ഒന്നാണ്. ആളുകൾക്ക് പൊതുവെ എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയ രംഗത്തോ പൊതുരംഗത്തോ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പിന്നെ പലപ്പോഴും മതത്തിന്റെ പേരിലുള്ള പിന്നെ സംഘടനകളിൽ മതത്തിന്റെ പേര് പറഞ്ഞു വെക്കുന്ന സംഘടനകളിലേക്ക് പ്രത്യേകിച്ച് ഞാൻ നമ്മൾ നിൽക്കുന്ന ഈ വേദിയിലേക്കൊക്കെ കടന്നു വരാനുള്ള പിന്നെ വലിയ രീതിയിലുള്ള ഒരു ഒരു മാറ്റി നിർത്തൽ പലപ്പോഴും അത് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കൊക്കെ ഏറ്റവും മോശമായ പ്രസ്താവനകൾ നടത്തുന്ന, വർഗീയ വിദ്വേഷം പരത്തുന്ന, പലതിനോടും കൂട്ടുചേർന്ന് പ്രവർത്തിക്കാൻ യാതൊരു പ്രയാസവുമില്ലാത്തൊരു കാലത്ത് അല്ലെങ്കിൽ യാതൊരു പ്രയാസവുമില്ലാതെ പലരും മുന്നോട്ട് പോകുമ്പോൾ ചിലതിനെയൊക്കെ മാറ്റി നിർത്തുന്നത് നേരത്തെ പറഞ്ഞ ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വാക്കിലേക്ക് തന്നെയാണ് അതിനെ ചുരുക്കുകയും അതിനെ മാറ്റുകയും ചെയ്യേണ്ടത് എന്നുള്ള കാലത്ത് അല്ലെങ്കിൽ എന്നുള്ള സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ടാകണം. ഇത്തരം കാര്യങ്ങൾക്ക് തീർച്ചയായും മാറ്റമുണ്ടാകണം. നമ്മളൊക്കെ ഇരിക്കുന്നത് നമ്മുടെ മതമോ ജാതിയോ നമ്മുടെ വൈരുദ്ധ്യങ്ങളോ നമ്മുടെ വ്യത്യാസങ്ങളോ ഒന്നും പരിഗണിച്ചുകൊണ്ടല്ല. ആത്യന്തികമായി ഞാനും നിങ്ങളും ഒക്കെ മനുഷ്യരാണ് എന്നുള്ള ഏറ്റവും വലിയ ബോധ്യത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. ഈ മുകളിലേക്ക് എടുക്കുന്ന ഈ ശ്വാസം ഇത് ആ തിരിച്ച് പുറത്തേക്ക് വിടാൻ കഴിഞ്ഞില്ലെങ്കിൽ തീരാവുന്ന ഒരു ശ്വാസത്തിനപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് മാത്രമാണ് ഈ ശരീരത്തിന്റെ എല്ലാ പിന്നെ ഗർവും എല്ലാ ധാർഷ്ട്യവും എന്നുള്ള ബോധം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനപ്പുറത്തേക്ക് നമുക്ക് തീർച്ചയായും അപരസ്നേഹത്തിന്റെ മാതൃകകളായി, മനുഷ്യ സ്നേഹത്തിന്റെ മാതൃകകളായി അനീതികൾ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള മനുഷ്യർ അപകടത്തിൽപ്പെടുമ്പോൾ അവരോട് ചേർന്ന് നിൽക്കാനുള്ള, അവരോട് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള, അവർ അവർക്കൊപ്പം ചേർന്നുകൊണ്ട് ഞാനും ഈ അപകടത്തിലാണ്, അല്ലെങ്കിൽ ഈ അപകടത്തിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട് എന്നുള്ള വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകേണ്ട സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ നാട്ടിൽ ചില പിന്നെ മതവിഭാഗങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ, അല്ലെങ്കിൽ മതവിഭാഗങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അനീതികൾ നടപ്പിലാകുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് നമ്മൾ കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിനെതിരെ ഒരു ഒരു നിയമം പാസ്സാക്കുമ്പോൾ ഇത് ഈ നാട്ടിലെ മുസ്ലിങ്ങൾ പ്രതികരിക്കേണ്ട ഒന്നാണ് എന്ന് ചിന്തിക്കുകയും, ക്രിസ്ത്യാനികൾക്കെതിരെ അനീതി നടക്കുമ്പോൾ ഇത് ക്രിസ്ത്യാനികൾ പ്രതികരിക്കേണ്ട എന്തോ ഒന്നായും ചിന്തിക്കുന്നതിലെ ഏറ്റവും വലിയ സങ്കുചിതത്വമാണ് ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ചോദ്യം ചെയ്തുകൊണ്ട് എന്ത് നിയമം വരുമ്പോഴും എന്ത് അനീതി നടക്കുമ്പോഴും ഈ നാട്ടിലെ മതങ്ങളുടെ പേരിലോ മതസംഘടനകളുടെ പേരിലോ മതങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ പേരിലോ ആൾക്കൂട്ടങ്ങളുടെ പേരിലോ അല്ല സമരം ചെയ്യേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ കേരള അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയിൽ അത്തരം നിയമങ്ങളോ അല്ലെങ്കിൽ അനീതികളോ നടപ്പിലാകുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചത് മുഴുവൻ മതസംഘടനകളായിരുന്നു. അത്തരത്തിലുള്ള പ്രതികരണമല്ല ഒരുപക്ഷെ നമുക്ക് വേണ്ടത്. അതിനപ്പുറത്തേക്ക് ജനാധിപത്യപരമായി ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് തുരങ്കം വെക്കുന്ന എന്ത് ഈ നാട്ടിൽ നടക്കുമ്പോഴും എല്ലാ മനുഷ്യരും ചേർന്ന് നിന്ന് അതിനെതിരെ പ്രതികരണം നടത്തുമ്പോൾ, അതിനെതിരെ വലിയ സമരപ്രഖ്യാപനം നടത്തുമ്പോൾ വീണു പോകാവുന്ന കരുത്തെ ഈ നാട്ടിലെ ഏത് ഭരണകൂടത്തിനും ഉള്ളൂ എന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് ഇനിയും സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നിർഭാഗ്യകരമായ കാര്യം. ആ കാര്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഭരണകൂടം ഇത്തരത്തിലുള്ള ചട്ടുകങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ഇത്തരം സങ്കുചിതമായ ചിന്തകൾക്കപ്പുറത്തേക്ക് കുറെ കൂടെ ജനാധിപത്യപരമായിട്ടുള്ള ബോധ്യങ്ങളിലേക്ക് നമ്മുടെ മനുഷ്യർ സഞ്ചരിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഇടകലർന്നിരിക്കുമ്പോൾ അത് വലിയ സ്നേഹത്തിന്റെ മാതൃകയാണെന്നും അത് മനുഷ്യർ തമ്മിൽ മനുഷ്യർ തമ്മിൽ ഒന്ന് അല്ലെ, മനുഷ്യ മരുന്ന് എന്ന് പറയുന്ന ഒരു പുതിയ അല്ലെങ്കിൽ അത്തരത്തിലൊരു പിന്നെ ഒരാശയം രൂപപ്പെടുന്ന പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യനൊരു മരുന്നാണ്, മനുഷ്യനൊരു മരുന്നാണ്. നിങ്ങളുടെ വ്യഥകളിൽ നിങ്ങളോട് ആശ്വാസവാക്ക് പറയുമ്പോൾ നിങ്ങളുടെ വേദന കുറയുകയും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടുകയും നിങ്ങൾക്ക് സൗഖ്യമുണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മനുഷ്യൻ തീർച്ചയായും ഒരു മരുന്ന് തന്നെയാണ്. അത് ഏത് തരത്തിലുള്ള വ്യഥയാണെങ്കിലും വേദനയാണെങ്കിലും. അപ്പൊ ആ മനുഷ്യ മരുന്നിന്റെ കാലത്ത് നിന്നുകൊണ്ട് വളരെ മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ സങ്കുചിതമായി ചിന്തിച്ചു പോവുക എന്നുള്ളത് ഏറ്റവും അധമമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊക്കെ പിന്നെ പ്രവാചകൻ ഈ വഴി തന്നെയാണ് പറഞ്ഞത്, പരസ്പരം മരുന്നാവുക, പരസ്പരം ആശ്വാസമാവുക, പരസ്പരം നമുക്ക് കരുണയുടെയും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മനുഷ്യ സ്നേഹത്തിന്റെ മാതൃകകളാവാൻ കഴിയട്ടെ എന്ന് പറയുന്ന ഏറ്റവും വലിയ മാതൃക നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള പ്രവാചകന്റെ വഴിയെ സഞ്ചരിക്കുക എന്നുള്ളത് ഈ കാലത്ത്, പ്രത്യേകിച്ച് ഈ കാലത്ത് അത് വലിയ രീതിയിൽ ഒരു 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 സമൂഹത്തെ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെയും കാലത്തെയും ഒക്കെ എത്ര കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ വളരെ പ്രോഗ്രസീവ് ആക്കാൻ സാധിക്കുന്ന ഒരാശയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ പലപ്പോഴും ആളുകൾ അത് പഠിക്കാൻ തയ്യാറാവുന്നില്ല, ആളുകൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ തയ്യാറാവുന്നില്ല. ഇതെന്തോ ഒന്നാണ്. കാരണം നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ ലോകത്ത് എഴുതപ്പെട്ട വലിയ ഗ്രന്ഥങ്ങളെ പറ്റി പറയുന്നതല്ലേ, നമ്മൾ വലിയ ഗ്രന്ഥങ്ങളെയാണ് ഇതിഹാസങ്ങൾ എന്ന് പറയാം. അപ്പോ അപ്പൊ ആളുകൾ ചോദിക്കാറുണ്ട് സാധാരണ, ഇത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇല്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇത് ഇതിഹാസമാണെന്നും ഇത് മികച്ചതാണെന്നും നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്ന് ചോദിക്കുന്നത് പോലെയാണ്. ഈ ഭൂമിയിൽ ഏറ്റവും മഹത്തായ പലതും വായിക്കപ്പെടാതെ പോകുന്നുണ്ട്. ഈ ഭൂമിയിൽ മഹത്തായ പല ജീവിതങ്ങളെയും വായിക്കപ്പെടാതെ പോകുന്നുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ മനുഷ്യർ വായിക്കാതെ പോകുന്നുണ്ട് എന്നുള്ളതിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള പിന്നെ ഏറ്റവും മോശപ്പെട്ട പ്രവണതകളിലേക്ക് നമ്മൾ സഞ്ചരിക്കേണ്ടത്, സഞ്ചരിച്ചു പോകുന്നത്. തീർച്ചയായും മഹത്തായ ജീവിതങ്ങളൊക്കെ വായിക്കപ്പെടേണ്ടതാണ്. അതനുസരിച്ച് ജീവിക്കാൻ പാകപ്പെടേണ്ട മനുഷ്യരാണ് നമുക്ക്. അത്തരത്തിൽ നമ്മുടെ പിന്നെ അളവിലുള്ള കുപ്പായം വാങ്ങി ഇടുന്നതിന് പകരം നമ്മൾ ആ നമുക്ക് ഏറ്റവും നല്ല ഇണങ്ങുന്ന, അല്ലെ, മനുഷ്യരെപ്പോഴും അങ്ങനെയാണ്. മനുഷ്യരുടെ പ്രശ്നം ഇപ്പൊ പലപ്പോഴും അല്ലെ, ആരെങ്കിലുമൊക്കെ തയ്ച്ചു വെച്ച കുപ്പായം ഇട്ട് പുറത്തേക്ക് പോകുന്ന ആളുകളാണ്. കാരണം നമ്മൾ പലപ്പോഴും സമൂഹത്തിന്റെ ആകൃതികൾക്കും സമൂഹത്തിന്റെ ബോധ്യങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതിനപ്പുറത്തേക്ക് സ്വയം തുന്നിയിടുന്ന കുപ്പായങ്ങൾ ഇടുന്ന, സ്വയം ബോധ്യമുള്ള, എൻ്റെ ബോധ്യത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ കഴിയുന്ന മനുഷ്യരായി നമുക്ക് മാറാൻ കഴിയട്ടെ. കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരെയും കണ്ടതിൽ വലിയ സന്തോഷം. ഇത്തരം വേദികൾ തീർച്ചയായും പരസ്പരം കാണാനുള്ള, പരസ്പരം സ്നേഹവും സൗഹൃദവും ഒക്കെ പങ്കിടാനുള്ള ഇടങ്ങളായി, അത്തരം വേദികളായി മനസ്സിലാക്കുന്നു. തീർച്ചയായും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.